Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Trending നിൽക്കുന്ന നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു കളക്ഷനുമായിട്ടാണ്. നമ്മൾ ഈ ഒരു പാറ്റേൺ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വേറൊരു പ്രിന്റിലും കളർ ഷെയ്ഡ്സിലായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഒരുപാട് റിക്വസ്റ്റ് ആണ് വന്ന് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ അതേ പാറ്റേണിൽ അടിപൊളി ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വീഡിയോയുടെ ഡീറ്റെയിലിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. രണ്ട് giveaway ആണ് നടക്കുന്നത്. അപ്പൊ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നേരത്തെയുള്ള വീഡിയോസ് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പൊ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയ ശേഷം എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്താ, നമുക്ക് സമയം കളയാൻ നേരെ ഇന്നത്തെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നല്ല Trending നിൽക്കുന്ന അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് കളർ ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. യോക്ക് ഏരിയയിൽ സ്കാറ്റേഡ് ആയിട്ട് എന്താ പറയുക മിറർ വർക്കും ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് പോർഷനിലായിട്ട് വന്നിട്ട് ത്രീ ലെയർ ആയിട്ട് മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് നല്ല തിക്കായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. നെക്ക് നല്ല പൈപ്പിങ്ങോട് കൂടിയാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. യോക്ക് ഏരിയ ഫുള്ള് എന്താ പറയാ ഒരു മിറർ വർക്കും അതുപോലെ തന്നെ ബ്ലൂ കളറിലെ ത്രെഡ് വർക്കും വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. വേസ്റ്റ് പോർഷനിലേക്ക് വന്നിട്ട് നല്ല ത്രീ ലെയർ ആയിട്ട് കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും ചെയ്ത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. നമ്മൾ ഈ ഇതേ പാറ്റേണിൽ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് ആണ് വന്നത്. കാരണം അത്രയും Trending നിൽക്കുന്ന ഒരു കളക്ഷൻ ആട്ടോ. അപ്പൊ ഇതിന്റെ പാറ്റേൺ വരുന്നത് നല്ലൊരു A line പാറ്റേണിലാണ് വരുന്നത്. സെന്റർ പോർഷനിലായിട്ട് ഒരു പ്രിന്റഡ് ഫാബ്രിക്, ഫാബ്രിക് വരുന്നത് Wrinkle rayon ആണ്. അപ്പൊ സെന്റർ പോർഷനിലായിട്ട് അതിന്റെ പ്രിന്റഡ് ഫാബ്രിക് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് അതിലേക്ക് വരുന്നത്. യോക്ക് ഏരിയയിൽ ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒട്ടും വയററിയുന്ന ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. നൈസായിട്ടാണ് പ്ലീറ്റ്സ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലായിട്ടും പ്ലെയിൻ Wrinkle rayon ഫാബ്രിക്കും സെന്റർ പോർഷനിലായിട്ട് നല്ല പ്രിന്റഡ് ഫാബ്രിക്കും ആട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നതും നമ്മുടെ ഈ സെൻട്രൽ പോർഷനിൽ വന്നിട്ടുള്ള ആ സെയിം പ്രിന്റിൽ വരുന്ന സ്ലീവ് ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ത്രീ ഫോർത്ത് ആണ്. റിങ്കിൾ ആയതുകൊണ്ട് തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ഒട്ടും തന്നെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയറിലാട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. പൈപ്പിംഗ് കൊടുത്ത് നല്ല രീതിയിൽ നെക്ക് റൗണ്ട് ഷേപ്പിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്കാറ്റേഡ് ആയിട്ട് മിറർ വർക്കും നല്ല റെഡ് കളറിലെ ത്രെഡ് വർക്കും ആണ് ചെയ്തിട്ടുള്ളത്. വേസ്റ്റ് പോർഷനിലായിട്ട് വന്നിട്ട് ത്രീ ലെയർ ആയിട്ട് നല്ല കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സെന്റർ പോർഷനിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ കളറിൽ തന്നെ പ്രിന്റഡ് ഫാബ്രിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും പ്ലെയിൻ ഫാബ്രിക് ആട്ടോ വരുന്നത്, Wrinkle rayon തന്നെ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്.
ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സെന്റർ പോർഷനിൽ വന്നിട്ടുള്ള സെയിം പ്രിന്റഡ് ഫാബ്രിക് യൂസ് ചെയ്തിട്ടാണ് ത്രീ ഫോർത്ത് സ്ലീവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല കുഞ്ഞ് എന്താ പറയാ ഫ്രിൽസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഫാബ്രിക് വരുന്നത് Wrinkle rayon ആണ് കേട്ടോ. നല്ല കൂളിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ്, കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വന്നിട്ട് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിയത് വിത്ത് Free Shipping. ഇത്രയും Trending നിൽക്കുന്ന അടിപൊളി കളക്ഷൻ, നല്ല ഹാൻഡ് വർക്കോട് കൂടി നല്ല കളർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അവസരം ആരും മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പ്രോഡക്റ്റ് മറ്റെവിടെയും കിട്ടത്തില്ല, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അത്ര അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.